ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാൻ പോവുകയാണ്. വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമല്ല. ഞങ്ങളിപ്പോൾ വൈകിട്ട് 4 മണിക്കൊരു വട്ടയപ്പം ഉണ്ടാക്കി കടുക്കാപ്പിയും കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് കുറേ ഒരാൾ ഇച്ചിരി കപ്പ കൊണ്ടു തന്നു ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്.
അപ്പോൾ അതായത് വട്ടയപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട്, തിന്നേനെ.
വട്ടയപ്പം ഞാൻ കാണിക്കാം. ഇതേ വട്ടയപ്പം, വട്ടയപ്പം കഴിച്ചുകൊണ്ടിരിക്കും. വട്ടയപ്പം കടുങ്കാപ്പി
കടുങ്കാപ്പി കടുംചായ ആയിരുന്നു നല്ലത്. വട്ടയപ്പത്തിന് നല്ലത് കടുംചായയാണ്, മധുരമിടാത്ത കടുംചായ. പക്ഷെ നമ്മൾ കടുങ്കാപ്പിയാണ് ഇടുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് വന്നപ്പോൾ നമുക്കൊരു ശകലം കപ്പ കിട്ടി. ഇപ്പൊ കപ്പയുടെ സീസൺ എല്ലാം കഴിഞ്ഞ് കപ്പയൊന്നും ഇല്ലിപ്പോഴും. പക്ഷെ നമുക്ക് കിട്ടിയ കപ്പ ഉണ്ട്. അപ്പൊ അവിടെ മീൻകറിയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ മീൻകറി ദേ അടുപ്പിൽ ഇരിക്കുന്നുണ്ട്. കപ്പ ഞാൻ ദേ കൊത്തി നുറുക്കാൻ പോകും. അപ്പൊ നമ്മളതൊരു നിങ്ങളെയും കൂടെ ഒന്ന്
ഈസി ആയിട്ടുള്ള രീതിയിൽ നമുക്കൊരു കപ്പ പുഴുക്കം ഉണ്ടാക്കാം അല്ലേ?
ഒരു കപ്പ പുഴുക വൈകിട്ടത്തേക്ക്.
ഇതാട്ടോ നമ്മുടെ കപ്പ.
ഇപ്പൊ കപ്പ കിട്ടാനില്ല.
അപ്പൊ ഇത് നമ്മുടെ നാടൻ കപ്പയായതുകൊണ്ട് പറമ്പിൽ ഇങ്ങനെ കിടന്ന കപ്പ പറിച്ചെടുത്തോണ്ട് വന്നു.
കപ്പ
അപ്പൊ അതുകൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ ഞാറുവാലി കപ്പ പോലത്തെ കുഞ്ഞു കുഞ്ഞു കപ്പകളല്ലേ, ചില കപ്പയുണ്ട്.
എന്നാലും 2-3 കിലോ കപ്പയുണ്ട്.
അപ്പൊ നമുക്ക് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാം. ഒപ്പം ദേ നമ്മുടെ മീൻകറി, കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ സത്യം പറഞ്ഞ മീൻകറി ഉണ്ടാക്കിയത് അല്ലേ.
മീൻകറി നേരത്തെ നമ്മള്
മീൻകറി നേരത്തെ ഉണ്ടാക്കി. ആ മീൻകറി ഒന്ന് കാണിച്ചത് ഇതാണ് കേട്ടോ നമ്മുടെ മീൻകറി. മീൻകറി നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ.
ലാട്ടി
ഇത് ഏതാ മീൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് മീനാമേ?
പിരാന
പിരാനയാണ് കേട്ടോ. അതിനൊരു കഥയും കൂടി ഉണ്ട് പിരാനയ്ക്ക്. കാരണം അമ്മ എന്നോട് മീൻ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മീൻ വാങ്ങിക്കാനായിട്ട് പോയപ്പോ സത്യം പറഞ്ഞാല് പൈസ നമുക്ക് ഭയങ്കര കുറവായിരുന്നേ. കാരണം ശമ്പളമൊന്നും ഇപ്പം പൈസയൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ അത് കാരണം ഞാൻ അവിടെ നോക്കിയപ്പോ ഏറ്റവും കുറഞ്ഞ വിലയുടെ മീൻ ഏതാന്ന് നോക്കിയപ്പോ പിരാന. പിരാനയ്ക്ക് നൂറ്റി എത്രയാമേ, 160 രൂപയായിരുന്നു വില.
160,
അപ്പൊ അതുകൊണ്ട് ഞാൻ പിരാന വാങ്ങിച്ചോണ്ട് പോന്നു. അല്ലെങ്കിൽ ചാളയ്ക്കും മത്തിക്കൊക്കെ ഇപ്പൊ ഭയങ്കര, ചാളയും മത്തി ഒന്നാണല്ലോ, ചാളയ്ക്കും അയിലേക്കൊക്കെ ഭയങ്കര വിലയാമേ.
200 രൂപ.
200 രൂപയ്ക്കാ വില. ഞാൻ 200 രൂപ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയ വില കാണേ. എനിക്ക് 120 രൂപ 140 രൂപയുടെയൊക്കെ ചാള അയിലൊക്കെയാണ് എന്റെ കൺസെപ്റ്റിലുള്ള ചാള അയിലയുടെയൊക്കെ വില.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഒരു മീൻകുളം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ
അതിപ്പോ മീൻകുളം പോയി. നമുക്ക് ഇപ്രാവശ്യം മീൻകുളം ശരിയാക്കണം. അതിനകത്ത് ഞങ്ങൾ പിരാന ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം പിരാന ഇട്ടപ്പോ വെള്ളപ്പൊക്കത്തില് വെള്ളം വന്നതെല്ലാം ചത്തുപോയി. അപ്പൊ പിന്നെ ഞങ്ങൾ മീൻകുളത്തിൽ മീൻ ഇട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ സിലോപ്പി ഇട്ടായിരുന്നു. അങ്ങനെ ഇവിടെ നമുക്കൊരു ചെറിയ മീൻകുളമൊക്കെ ഉണ്ട്. ഇപ്പൊ മീൻകുളം ഇങ്ങനെ പറ്റി കിടക്കുക, വെള്ളമില്ല. അതുകൊണ്ട് അല്ല ഇനിയിപ്പോ നന്നാക്കി ആരെങ്കിലും പണിക്കാരെ വിളിച്ച് ഒന്നുകൂടെ ഒന്ന് നന്നാക്കി പെറുക്കി എടുത്തിട്ട് നമുക്ക് ദൈവം തമ്പുരാൻ സഹായിച്ചാൽ നമുക്ക് മീൻ ഇടണം. ഉടനെ തന്നെ മീൻ ഇടും ഞങ്ങള്.
പിന്നെ മീൻ അതിനകത്ത് മീൻ പിടിച്ച് കഴിക്കണ വെച്ച് നോക്കുമ്പോ മീൻ വാങ്ങിക്കണേക്കാളും പൈസ കൊടുക്കണം അതിലെ മീനെ വളർത്താനായിട്ട്.
പൈസ കൊടുക്കണം. പക്ഷെ എങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുമ്പോ മീനെല്ലാം ഇങ്ങനെ നിരന്ന് വന്ന് പൊങ്ങി തീറ്റ ഇട്ട് കൊടുക്കുമ്പോ തീറ്റയൊക്കെ വെട്ടുമ്പോ ഒരു രസമാണ് കാണാൻ.
അത് തന്നെ, അത്രേ ഉള്ളൂ.
3-4 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് മീനുണ്ടായിരുന്നു. ഇപ്പൊ ആ മീൻകുളം അങ്ങനെ പോയി കിടക്കുവാ ഇപ്പോഴും.
അപ്പൊ അമ്മ ഇങ്ങനെ കപ്പ നുറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെ കപ്പ നുറുക്കുന്നത്.
തെക്കോട്ടൊക്കെ കപ്പ അരിയുവാ.
ആ പക്ഷെ എനിക്ക് അരിയുന്ന കപ്പേനേക്കാൾ ഇഷ്ടം ഇതാണ്.
ഇതാ തിന്നാൻ നമ്മളിതങ്ങ് ശീലിച്ചോണ്ട് നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ആ നല്ല
നമ്മുടെ കപ്പ ഇത്രയും കപ്പ നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. ഇത് മതി നമുക്ക് വൈകിട്ട് കുറച്ച് ചോറും കുറച്ച് കപ്പയെല്ലാം കൂടെ തിന്നുമ്പോൾ ഇത് മതി. അപ്പൊ ഇത്രയും കപ്പ എടുത്തിട്ടുണ്ട്. ആ കപ്പയ്ക്കകത്ത് നമ്മൾ ശകലം മഞ്ഞപ്പൊടി ഇടുവാണ്,
ലേശം മഞ്ഞപ്പൊടി അല്ലേ?
ലേശം മഞ്ഞപ്പൊടി
ഇത് കപ്പയുടെ കളർ ഒന്ന് മാറി കിട്ടണം, അതാണ് പ്രധാനം.
ഒന്ന് മാറി കിട്ടണം, അത്രേ ഉള്ളൂ.
ഈ വെള്ള കളറിൽ കപ്പ കിടന്നാലൊരു സുഖമില്ല, അപ്പൊ ഒന്ന് മാറണം.
ആ അപ്പൊ ശകലം ഉപ്പും കൂടെ നമ്മളിതിൻ്റെ കൂടും. പിന്നെ നമ്മൾ വേണേ പിന്നെ ഉപ്പിടും.
ആ
അപ്പൊ അത് ഇത്ര ഒരു സ്പൂൺ ഉപ്പ് കൂടെ ഇടുവാണ്,
ഓക്കെ, ഇത് രണ്ടും മാത്രം മതി അല്ലേ അമ്മേ?
അത്രേ ഉള്ളൂ. ഇനി വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാവോ?
നേരത്തെ വെള്ളം ഒഴി
ഞാൻ ഒഴിക്കട്ടെ വെള്ളം? ഓ, നികക്കെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഊറ്റുവാണല്ലോ കപ്പയ്ക്ക് എന്നല്ലേ?
ഊറ്റിക്കളയും. ആ ഊറ്റിക്കളയും.
ആ, പക്ഷേ വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല. ആ അത്രയും മതി.
മതിയോ?
ആ മതി.
ഓക്കെ. അപ്പൊ ഇനി നമ്മൾ നന്നായിട്ട് കപ്പ അങ്ങ് വേവിച്ചെടുക്കുകയാണ് ആദ്യമേ അല്ലേ?
വേവിച്ച് ആ ആ
അപ്പൊ ഇനി നമ്മളൊരു പ്രത്യേക രീതിയിലാണ് ഈ കപ്പ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഇത് വേവിച്ചെടുക്കാം.
നമ്മളൊരു 10 ചുമന്നുള്ളിയോളും അതോടൊപ്പം തന്നെ ഒരു 6-7 വെളുത്തുള്ളിയും കൂടെ നമ്മൾ നന്നായിട്ട് കല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് സ്വല്പം കടുക് ഇടുവാണ്. നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിനകത്ത് ഇടുക. സ്വല്പം കറിവേപ്പിലയും കൂടെ. ഒരു ശകലം മുളക് പൊടി നമ്മളിടും. പിന്നെ ശകലം കുരുമുളക് പൊടിയും കൂടെ. ഇത്രയും കുരുമുളക് പൊടിയും കൂടെ ഇടുക. അപ്പൊ നമ്മുടെ ഉള്ളി അടിച്ചതും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇടിച്ച് മുളക് ഇട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മുടെ കപ്പ നമുക്ക് ഇതിനകത്തോട്ട് കുടഞ്ഞിടാം.
കപ്പ നമ്മൾ വേവിച്ച് ഊറ്റി വെച്ച കപ്പ അല്ലേ?
ഊറ്റി വെച്ച കപ്പയാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ഉപ്പിട്ടാണ്, ഉപ്പും മഞ്ഞളും ഇട്ടത് കൊണ്ടാണ് നമ്മൾ അത് രണ്ടും ചേർക്കാഞ്ഞത്.
നമ്മുടെ അടിപൊളി കപ്പ നമ്മൾ പ്രത്യേക രീതിയിൽ ഇന്ന് കടുക് വറുത്ത കപ്പയാണ് കേട്ടോ ഉണ്ടാക്കിയത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കപ്പയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കടുക് വറുത്ത കപ്പയും അതോടൊപ്പം തന്നെ നമ്മുടെ മീൻകറിയും കൂടെ അങ്ങനെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇന്ന് രാത്രി നമുക്ക് ഇതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം ഇതാണ്. അപ്പൊ രണ്ട് ഐറ്റം നമ്മളെ സെറ്റപ്പ് ആയിട്ട് ദേ തിരികടക്കകത്ത് ഇങ്ങനെ ഇരിക്കുവാണ്, രണ്ടും വിളമ്പാൻ പാകത്തിനായിട്ട്. അപ്പൊ ദേ നമ്മൾ പ്ലേറ്റ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് 3 പേർക്കുള്ള പ്ലേറ്റും എടുത്തു വെച്ചു. അപ്പൊ നമുക്കിനി വിളമ്പാം അല്ലേ അമ്മേ?
ആ
അപ്പൊ അങ്ങനെ കപ്പ ഒന്നാമത്തെ പ്ലേറ്റിലേക്ക് ഇടുകയാണ്. ഗൈസ്, ഈ കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ മറ്റേ പോലെ ഉണ്ടാക്കുന്ന കപ്പ പോലെ അല്ല ഇത്, ഇതിന് വേറൊരു ടേസ്റ്റ് ആണ് അല്ലേ അമ്മേ? ഓരോന്നിനും ഓരോ ടേസ്റ്റ്.
ഇത് കറി ഇല്ലേലും തിന്നാം.
ഇത് കറിയില്ലെങ്കിലും തിന്നാം, അത് തന്നെ. ഇതിന് പക്ഷെ തൈര് ഒഴിച്ചാണെങ്കിലും നല്ല ടേസ്റ്റ് ആണേ. തൈര് കൂട്ടി കഴിക്കാൻ നല്ലതല്ലേ ഈ കപ്പ?
തൈരോ മോരുകറിയോ.
ആ, ഈ കപ്പ വേണ്ടാത്തവർക്ക് ചോറ് വേണേലും ഉണ്ട്, പക്ഷെ എല്ലാരും കപ്പയാണ് ഇന്ന് കഴിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ കപ്പയും മീൻ കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മീൻ വിളമ്പണ കാണിക്കാവേ, എന്നിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. കാരണം മീൻകറി ഉണ്ടാക്കാൻ നമ്മൾ കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന പോലത്തെ മീൻകറിയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകതയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മീൻകറിയും കൂടെ കാണിക്കാത്തത്. പിന്നെ അതുമല്ല, കപ്പയും കൊണ്ട് വന്നതിന് മുമ്പേ മീൻകറി റെഡി ആയിരുന്നു ഇവിടെ അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ മീൻകറി. നല്ല റെഡ്, ആ നമ്മുടെ പിരാന നല്ല റെഡ് കളറിലുള്ള മീൻകറിയാണ്, കണ്ടില്ലേ?
അതാണ് നമ്മുടെ പിരാന.
നല്ല സൂപ്പർ റെഡ്. ഇതിന്റെ അകത്തെ തലയ്ക്കാണ് ഏറ്റവും ടേസ്റ്റ്. മീനിന്റെ തലയല്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ആദ്യം തന്നെ വന്നപ്പോ തന്നെ തലയെടുത്ത് കഴിച്ചായിരുന്നു. അതുകൊണ്ട് ഇനി തലയില്ല, ഞാൻ വെറുതെ തല കഴിച്ചു. നല്ല സൂപ്പർ ചാറും നല്ല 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 ചുമന്ന കളറുള്ള മീൻകറിയാണ് കേട്ടോ ഇത്.
അത് പിരിയമ്പളവാ.
പിന്നെ ആ പിരിയമ്മ, പിന്നെ അതുമല്ല നല്ല കൊഴുപ്പും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഈ മീൻകറിക്ക്. ഞാൻ എന്തായാലും കഴിച്ചിരുന്നു. ഞാൻ ഒന്ന് രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചു. എന്തായാലും
അത് എന്നും മീൻകറി വേകുമ്പോൾ അവൻ കുറെ തിന്നും.
ആ ഞാൻ കുറച്ച് കഴിക്കും, എടുത്ത് കഴിക്കും. അപ്പൊ നീ നോക്കിയേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ കമന്റ് കൂടി ഒന്ന് അറിയിക്കണേ. അപ്പൊ എന്തായാലും നല്ലൊരു ലുക്കാണ് കേട്ടോ കാണാനായിട്ട്.
മലയാളികളുടെ ഒരു പ്രത്യേക ഭക്ഷണമാണ് കപ്പയും മീൻകറി.
ആ അത് തന്നെ, മലയാളികളുടെ പ്രത്യേക ഭക്ഷണമാണ് അത് തന്നെ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കായിരുന്നു എന്ന് വിചാരിക്കുക ഇപ്പൊ അല്ലേ മേ? അത്രയ്ക്ക് ടേസ്റ്റ് ആണ്. എങ്ങനെയുണ്ട് മേക്കപ്പ
അടിപൊളി കപ്പയും മീൻകറിയാ.
അല്ലേ?
ആരും ചോറ് തിന്നില്ല.
അമ്മ പറഞ്ഞു ചോറുമുണ്ട് കപ്പയുണ്ട്, വേണ്ടത് വേണ്ടവർക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേങ്കില് ഇന്ന് എല്ലാരും കപ്പയെ കഴിക്കത്തുള്ളൂ അല്ലേ?
അപ്പൊ ഈ കപ്പയും മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം.
പെട്ടെന്ന് പറയൂ, കാരണം കപ്പ കഴിക്കാൻ പോകാനായിട്ട് അല്ലേ?
അത് തന്നെ കുറെ പേര് അവിടെ തിന്നോണ്ടിരിക്കുന്നുണ്ട്,
അതന്നെ, അച്ഛൻ അപ്പുറം ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുവാണ്. എന്റെ കഴിക്കാനായിട്ട് കൊണ്ട് വെച്ചു ഞങ്ങൾ കഴിക്കാനായിട്ട് ഫ്രണ്ടില്. അപ്പൊ എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് കപ്പയും ഇതും കഴിക്കാൻ പോവാണ്.
കഴിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യാനും കമന്റും മറക്കരുത്.
അത് തന്നെ, അത് തന്നെ. എന്ത് പറഞ്ഞാലും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
പിന്നെ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. ഒരിക്കൽ
പെട്ടെന്ന് പോയി കഴിക്കട്ടെ അല്ലേ? അപ്പൊ നിങ്ങളും കപ്പ ഇതുപോലെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കൂ.
നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പൊ
സാധാരണ എല്ലാരും തന്നെ ഉണ്ടാക്കുന്ന രീതിയാണ് ഇത് അല്ലേ? ഇങ്ങനെ കടുക് വറുത്തത്
പക്ഷെ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു 10-15 മിനിറ്റ് വേണ്ടായിരുന്നു നമ്മുടെ കപ്പ.
വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം ഇത്. പിന്നെ ഇതിന് കറി ഇല്ലേലും മീൻ കറി ഇല്ലേലും കഴിക്കാം. ഇച്ചിരി മോര് കറിയോ തൈരോ ഒക്കെ ഉണ്ടെങ്കിലും ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്
ചുമ്മാ തിന്നാം. ഒരു കറി ഇല്ലേലും തന്നെ കടുക് പൊട്ടിച്ച കപ്പയാണ്.
കപ്പയായതുകൊണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് വിട വാങ്ങുന്നു. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
കപ്പ തിന്നാൻ പോന്നു.